റാലിയുടെ ഉദ്ദേശം നമുക്കറിയാലോ. ആദ്യം പാർലമെൻറ്റിൽ ഇഞ്ചോടിഞ്ച് ഫൈറ്റ് ചെയ്തു. നേരിയ ഭൂരിപക്ഷം പിന്നെ ഭരണകക്ഷിക്കുള്ളത് കൊണ്ട്, ബി ജെ പിക്കുള്ളത് കൊണ്ട് അവർ പാർലമെൻറ്റിൽ പാസ്സാക്കി. ഇപ്പോൾ മാറ്റർ സുപ്രീം കോടതിയിലാണ്. പുനഃപരിശോധനക്കൊക്കെയുള്ള അവസരങ്ങൾ ഇനിയുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനവികാരം പ്രകടിപ്പിക്കേണ്ടതുണ്ട്. അത് രാജ്യത്തുള്ള ജനാധിപത്യപരമായ രീതിയിൽ രാജ്യത്തുള്ള എല്ലാ മതേതര പാർട്ടികളും നടത്തുന്നുണ്ട്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഈ വക കാര്യങ്ങളിൽ ബദ്ധ ശ്രദ്ധരാണ്. പൗരത്വ വിഷയം വന്നപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. പാർലമെൻറ്റിൽ ഫൈറ്റ് ചെയ്തു, സുപ്രീം കോടതിയിൽ ഫൈറ്റ് ചെയ്തു. ജനകീയ പ്രക്ഷോഭങ്ങളിലൂടെ അവസാനം ഇലക്ഷനിലേക്ക് പോയി. അവർക്ക് തോന്നിയതൊക്കെ ചെയ്യാനുള്ള ഭൂരിപക്ഷം കിട്ടിയില്ല. അതുകൊണ്ട് വിഷയത്തിനൊരു പരിഹാരം ഉണ്ടായി. അങ്ങനെ എവിടെയെങ്കിലും ഒരു മീറ്റിംഗ് പോയിൻ്റ് ഉണ്ടാവും. കാരണം ഇത് മതപരമായ ഒരു വിശ്വാസമാണ്. അതുപോലെ തന്നെ പൊതു കാര്യങ്ങൾക്ക് നല്ല കാര്യങ്ങൾക്ക് സ്വന്തം അവകാശം, സ്വത്ത് ദാനം ചെയ്യാനുള്ള അത് അതിലുള്ള ഒരു കൈകടത്തലാണ്. അത് കോൺസ്റ്റിറ്റ്യൂഷൻ അനുവദിച്ചിട്ടുള്ള ഒന്നാണ്. ലോകം മുഴുവൻ ലഭ്യമായിട്ടുള്ള ഒരു വിഷയം. ഇന്ത്യയിൽ അവർ അതും ഇതൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഇടപെടുകയാണ്. അപ്പോൾ അതിനെതിരായി ജനവികാരം സ്വാഭാവികമാണ്. ജനവികാരം കണക്കിലെടുത്ത് എവിടെയെങ്കിലും വെച്ച് തിരുത്തപ്പെടാം. ചിലപ്പോൾ നിയമപരമായി ആവാം, അല്ല എങ്കിൽ പിന്നെ ഇപ്പം ബി ജെ പിക്ക് തന്നെ സ്വന്തം നിലയിൽ ഭൂരിപക്ഷമൊന്നും ഇല്ലല്ലോ. അതിലുള്ള കക്ഷികൾക്കും പ്രശ്നമുണ്ട്. ബീഹാറിൽ പ്രശ്നമുണ്ട്, ആന്ധ്രയിൽ പ്രശ്നമുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വെച്ച് ഗവൺമെൻറ്റിന് ഇത് തിരുത്തേണ്ടി വരും എന്നാണ്.
ഇതിൽ ഇത് സംബന്ധിച്ച് നിരവധി അസത്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി തന്നെ പറയുന്നുണ്ട്, മുസ്ലിം സ്ത്രീകളുടെ ആ, പിന്നെ ആവശ്യങ്ങൾ ബാധിച്ചു ആ, പ- പരിഗണിച്ചുകൊണ്ടാണ് ഞങ്ങൾ എടുത്തതെന്ന്. ഈ അസത്യ പ്രചരണങ്ങൾ കൂടി തടയിടേണ്ടതല്ലേ ശരിക്കും, അല്ലേ?
ഈ രാജ്യത്ത് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ മുസ്ലിം സമുദായത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ മോഡി ഇറങ്ങി എന്ന് പറഞ്ഞാൽ നാട്ടിലെ ജനങ്ങളാരെങ്കിലും വിശ്വസിക്കുമോ? വേറെ ആരുമല്ല. വലിയ ബദ്ധപ്പാടും പിന്നെ അതുപോലെ തന്നെ ധൃതിയും ഉത്കണ്ഠയൊക്കെ മുസ്ലിം സമുദായത്തിൻ്റെ പ്രശ്നം പരിഹരിക്കായിട്ടാണ്. അതിനുവേണ്ടിയാണ് ഇതെന്ന് പറയുന്ന. പിന്നെ അത് ആരെങ്കിലും വിശ്വസിക്കാൻ പോകുന്നുണ്ടോ? അത് മാത്രമല്ല, അത് പിന്നെ പറയും, വാ തുറക്കുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം എന്താ പറയണമെന്നുള്ളത്. അതുകൊണ്ട് അത് കാര്യമാക്കണ്ട, അത് കണക്കിലെടുത്തിട്ട് കാര്യവുമില്ല.
ആ, കേരളത്തിൽ ഒരു വലിയ വിഷയം ഉന്നയിച്ചത് മുനമ്പം വിഷയം പരിഹരിക്കുമെന്നായിരുന്നു. അന്ന് കേന്ദ്ര ആ, ന്യൂനപക്ഷ കാര്യമന്ത്രി തന്നെ പറഞ്ഞു ഇതുകൊണ്ട് പരിഹരിക്കില്ല എന്ന്. ശരിക്കും അവർ വെളിവാക്കപ്പെടുകയല്ലേ, തുറന്നു കാണപ്പെടുകയല്ലേ?
പരിഹരിക്കൂല. ഇത് വഖഫ് നിയമം കൊണ്ട് ഒരു കാര്യമില്ല, ആ മുനമ്പം പ്രശ്നമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, അവരെ മുമ്പിൽ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഈ നിയമം. കാരണം ട്രിബ്യൂണലിൽ ഒരു വിധി കിട്ടിയിരുന്നെങ്കിൽ അത് അന്തിമ വാക്കായിരുന്നു. ആ വിധി കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം വാദിയും പ്രതിയൊക്കെ മുനമ്പങ്കാർക്ക് വേണ്ടി വാദിക്കുകയാണ്, ഫറൂഖ് കോളേജും അതുപോലെ തന്നെ ബാക്കിയുള്ളവരൊക്കെ. ഇപ്പോൾ ട്രിബ്യൂണലിൻ്റെ വിധിക്ക് ഇനി സുപ്രീം കോടതി പോ വരെ നിങ്ങൾക്ക് പോകാം, അതിനുള്ള അവസരം ഞങ്ങൾ ഉണ്ടാക്കി തന്നിട്ടുണ്ടെന്നാണ് കിരൺ റിജിജു പറയുന്നത്. മുനമ്പ മുനമ്പത്ത് വന്നിട്ട് സ്വീകരണം ഏറ്റുവാങ്ങി പറയുന്നത് അതാണ്. ഈ ബില്ല് പാസ്സായതിനു ശേഷം ഇപ്പം നിങ്ങൾക്കൊരു ഓപ്പണായിട്ട് ഒരു കാര്യം വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് നിയമപ്രശ്നമായിട്ട് സുപ്രീം കോടതി വരെ പോകാമെന്ന്. ഇവിടെ പരിഹരിക്കാവുന്ന പത്ത് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, പരിഹരിക്കാവുന്ന ഒരു പ്രശ്നം കോടതി കയറാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു എന്നാണ് ഇപ്പോൾ കാര്യമായിട്ട് പറയുന്നത്. അതിനൊരു കാര്യമില്ല. ഇതിപ്പോൾ ട്രിബ്യൂണലിൽ എല്ലാവരും കൂടി യോജിച്ചാൽ ആ പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ഗവൺമെൻറ്റാണ് ആ വിഷയത്തിലൊരു സ്റ്റാൻഡ് എടുക്കേണ്ടത്. ഞങ്ങൾ ആദ്യം മുതൽ പറയുന്നതാണ്, സർക്കാർ ഇതിൽ ഒളിച്ചുകളി നിർത്തിയാൽ മതി, കേരള ഗവൺമെൻറ്, അപ്പോൾ പ്രശ്നം തീരും.
ആ ഇതിൽ ഇപ്പോൾ പൗരത്വ ഭേദഗതി, വന മുക്ക വഖഫ് ഭേദഗതി, മുസ്ലിങ്ങളെ അസ്വസ്ഥരാക്കി സമൂഹത്തിലൊരു ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ ദേശീയ തലത്തിൽ തന്നെ ഒരു ആ, പിന്നെ പ്രതിഷേധവും അല്ലെങ്കിൽ ഐക്യനിരയും ഉണ്ടാകുകയില്ലേ?
അല്ല, ദേശീയ തലത്തിൽ മതേതര കക്ഷികളൊക്കെ പാർലമെൻറ്റിൽ യോജിച്ച് നിന്നല്ലോ. ഇപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പരിപാടികൾ നടക്കുന്നുമുണ്ട്. ഒറ്റക്കും കൂട്ടായിട്ടും ഒക്കെ ഈ കാര്യത്തിൽ എതിർ ശബ്ദങ്ങളുണ്ട്. ബീഹാറിൽ വരെ ഉണ്ട്. അവിടെ അവരുടെ കൂടെ നിൽക്കുന്ന കക്ഷികൾ വരെ പ്രൊട്ടസ്റ്റിലാണ് ബീഹാറിലും ആന്ധ്രയിലും ഒക്കെ.
എന്നാൽ ഈ റാലി വലിയൊരു ആ, പ്രതിഷേധവും അതോടൊപ്പം തന്നെ ഒരു ഇതായിരിക്കും ദേശീയ തലത്തിൽ തന്നെ അല്ലേ?
റാലി വലിയ സംഭവമാവും അല്ലേ? റാലി വലിയ സംഭവം. ഞങ്ങൾ കേരള ഗവൺമെൻറ് ഇതേമാതിരി വഖഫിലൊന്ന് വഖഫ് ബോർഡിൽ അതിൻ്റെ നിയമനിർബന്ധിച്ചപ്പോൾ റാലി റിസൾട്ട് ഉണ്ടാക്കി, അത് പിൻവലിച്ചു അവർ. അതേമാതിരി ഈ റാലിയും പ്രതിഷേധമൊക്കെ വലിയ സംഭവമാവും. Naturally, we are confident uh, matter is being taken by the Honorable Uppermost Court tomorrow. Uh, we, uh, we have uh, uh, our uh, petition there. Uh, senior most advocate Kapil Sibal is appearing. Uh, we hope that uh, some decision will come from there, since it is anti uh, against the constitution. It is against the constitution. That is what we believe.
And what about the Munambam issue?
Munambam doesn't have a, any uh, relevance in this context. Mulam, Munambam is a separate issue.
Uh, it can be solved before the Waqf uh, tribunal. It can be solved here through consensus. Uh, there is no need of any national bill for that uh, purpose in Munambam. Munambam we can solve here through consensus among parties. Kerala government should take initiative for that. Now there is an opportunity, uh, see, the case comes before uh, Waqf tribunal. There uh, both sides uh, argue that uh, it can be given to the tenants. Then what is the problem? Why should there be any bill?
Uh, today, uh, today Kiren Rijiju also said that. Uh,
He has admitted that. He has admitted that. He came to Kerala and told the truth that uh, Waqf bill doesn't have any relevance as far as Munambam is concerned. He told the, pe- the people there itself that they will have to approach court, they will have to go ahead with the litigation. That's what we are saying. It has no relevance with the Waqf bill. Now he has to, he, he naturally he has to speak the truth because he is the portfolio minister. So he has said that today in Kerala. It, Waqf bill has nothing to do with Munambam. It is a separate national issue. That is why we are organizing rally and all that. Munambam issue can be solved here, and I hope that it will be solved here.
Landing.
രണ്ടരക്ക് Baba.